പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇപ്പോൾ ദേവബാലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരിക്കലും വിചാരിച്ചില്ല തൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പ്രമീള തീരുമാനം മാറ്റിയിരിക്കുകയാണ്. ഇനിയും ഇവളുടെ അഹങ്കാരം അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. ജയരാമേട്ടൻ എന്തായാലും മകനെ പോയി കണ്ടോളൂ എന്നുള്ള കാര്യം പറഞ്ഞത് തിരിച്ചടിയാകുന്നു എല്ലാവർക്കും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ജയരാമൻ അഭിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കാലുപിടിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ട് കരയുകയാണ് അയാൾ. ഇതോടെ ജയരാമനെ കാണുന്ന അഭിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, മോനെ അച്ഛനോട് ക്ഷമിക്കടാ, ഒരുപാട് തെറ്റുകൾ അച്ഛൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ആ തെറ്റ് തിരുത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അച്ഛന് ഒരു അവസരം തരണം. ഇത് കണ്ട് അഭിയാകെ ഞെട്ടിപ്പോവുകയാണ്. മാറോ, എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് മോനെ, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അച്ഛനുണ്ട് നിന്റെ കൂടെ. ഇനിയും അച്ഛൻ നിന്നെ അകറ്റി നിർത്താനല്ല തീരുമാനമെടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞാനുണ്ടാകും. ഇത് കേട്ട് അഭിയൊന്ന് തകർന്നു പോവുകയാണ്. ഇയാളെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണം എന്ന് ദേവബാല ആലോചിക്കുകയാണ്. മാത്രവുമല്ല, അഭിയുടെ കൂടെ ഇപ്പോൾ അഭിയുടെ അച്ഛൻ കൂടിയുണ്ട്. അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ നീക്കും? പ്രമീള കൂടി കൈവിട്ടതോടെ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിയോട്, നീ പേടിക്കണ്ട, നിന്റെ മനസ്സിലെ ആഗ്രഹം ഈ അച്ഛൻ നടത്തി തരും, അതിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ഞാൻ ഇഷയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ദേവബാലയുടെ ടോർച്ചറിങ്ങും ഞാൻ കൺട്രോൾ ചെയ്തു കൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ദേവബാലയെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എൻ്റെ മകൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അവൻ്റെ ചികിത്സയിലോ മറ്റു കാര്യത്തിലോ ഇവിടെയുള്ള ആരും ഇടപെടേണ്ടതില്ല, ഞാൻ ഇവിടെ തന്നെ താമസിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീട്ടിൽ താമസം ഉറപ്പിക്കുകയാണ് അയാൾ. ജയരാമൻ കാര്യങ്ങൾ ഇതേ തുടർന്ന് അഭിയുടെ നോക്കി തുടങ്ങുകയും ചെയ്തത് ദേവബാലയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ അഭിയുടെ ആരോഗ്യം മെച്ചപ്പെടുകയാണ്. ഇത് ദേവബാലയുടെ കണക്കുകൂട്ടലുകൾക്ക് ഭീഷണിയായി മാറുന്നു. Do like, share and subscribe.